Hi friends, good morning, welcome back to our channel Srees vlogs. ഒരുപാട് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ട്, കേരളത്തിൻ്റെ കാറ്റടിച്ചത് മുതൽ വീഡിയോ ഇടുന്നൊന്നുമില്ല, ഷോർട്സ് ഇടുന്നില്ല. അപ്പോൾ നമ്മുടെ കൂട്ടുകാരൊക്കെ എന്താ പറയുക, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. തോട്ടത്തിൽ വന്ന് നിൽക്കുക, നല്ല ക്ലൈമറ്റ് ഇന്ന്, നല്ല വെയിലുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കേരളം, തമിഴ്നാട് കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കുന്നു? വെയിലിന്നുണ്ട് കേട്ടോ. അങ്ങനെ രാവിലെ തുണികളൊക്കെ പറക്കി കഴുകിയിട്ട് എല്ലാം കഴുകിയിട്ടിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത വെയിൽ. ഇന്നലെ നല്ല വെയിലായിരുന്നു, മഴയൊക്കെ ഒന്ന് മാറിയെന്ന് തോന്നുന്നു. പിന്നെ എന്നാ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ആണ്ടിലും സംക്രാന്തിക്കും വീഡിയോ ഇടുന്ന ചാനലാണെന്നും പറഞ്ഞ് കാണാതിരിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ വേറെ എന്നാ, എല്ലായിടവും സ്കൂളൊക്കെ തുറന്നുകൊണ്ട് പിന്നെ കൊച്ചുങ്ങളൊക്കെ സ്കൂളിൽ പോയി. ഞങ്ങൾക്കിവിടെ ഇന്നലെയായിരുന്നു തുറന്നത്, തമിഴ്നാട്ടിൽ പത്താം തീയതി തുറന്ന് പോയി. കൊച്ചുങ്ങളെല്ലാം പോയി, ഞാൻ പോയില്ല. നമ്മളിപ്പോഴും നാട്ടിൽ വീട്ടിൽ നിൽക്കും അമ്മയുടെ അവിടെ. ഇനി ഉണ്ട് രണ്ട് മൂന്ന് ചക്കപ്പൂടുണ്ട്, അതുകൂടെ കഴിഞ്ഞിട്ടൊക്കെ പോകുന്നുള്ളൂ. പോയി അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും വരവും ഭയങ്കര ദൂരമാണ്. അതുകൊണ്ട് ശരി കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇന്ന് അടുത്ത ആഴ്ച എങ്ങാനും പോവും. പിന്നെ വേറെന്നാ, കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് രാവിലെ അപ്പം ചമ്മന്തി കഴിച്ചു. ഉച്ചക്കത്തേക്കെല്ലാം റെഡിയായിട്ടുണ്ട് ഞാനിരിക്കുന്നു. പിന്നെ ചക്ക ഉണ്ട്, ചക്ക വെട്ടുന്നവിടെ ചക്ക വേവിക്കണം. പിന്നെന്തുവാ, എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. അതൊക്കെ ചോദിക്കാൻ വേണ്ടി വന്നതാ. നല്ല ക്ലൈമറ്റ്, വെയിലായി കേട്ടോ. മഴയുടെ മുട്ടി വന്ന് നിൽക്കുക. പിന്നെ എന്നാ, രാവിലെ പിന്നെ ശംഖുപുഷ്പത്തിൻ്റെ പൂ പറിച്ച് ശകലം ടീ, ശംഖുപുഷ്പം ടീ ഇടണം. അതുകൊണ്ട് പൂ കൂടെ പറിക്കാനായിട്ട് വെളിയിലോട്ട് ഇറങ്ങിയതാണ്. ഭയങ്കര മടി വീഡിയോ ഒക്കെ എടുക്കാനും ഒരു കുക്കിംഗ് വീഡിയോ അങ്ങനെ ഒന്നും ചെയ്യാനൊക്കെ ഭയങ്കര മടി. വീട്ടിൽ വീട്ടിൽ നല്ല ഡിഫറെൻ്റായിട്ട് മീനൊക്കെ ഡിഫറെൻറ്റ് ഡിഫറെൻ്റായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ മടി, എന്തോ ചെയ്യാനാ, മടി കുടികെടുത്തു എന്നാണ് പറയുന്നത്. ചക്ക വെട്ടുന്നത് എടുക്കാം, ചക്ക വെട്ടുന്നത് കൂടെ അങ്ങ് ആഡ് ചെയ്യാം. പിന്നെ രണ്ട് മൂന്ന് പൂവും പറിച്ചുകൊണ്ട് പോയി ചായ ഇട്ട് കുടിക്കട്ടെ. ഓക്കെ, അപ്പോൾ നമുക്ക് പൂവും പറിച്ചിട്ട് ചക്ക വെട്ടുന്നതാണ്. അപ്പം ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ ശകുന്തളയെ നിന്നെ ഓർമ്മ വരുമെന്നാണ് പുള്ളിക്കാരൻ അന്ന് പാടിയത്. പാട്ടൊന്നും വേണ്ട, നമുക്ക് ഒന്ന് രണ്ടെണ്ണം പറിച്ചുകൊണ്ടങ്ങ് പോവാം. മൂന്ന് പൂ പറിച്ച്, നാല് വെള്ളയുണ്ട്, വെള്ള അവിടെയൊക്കെ നിൽപ്പുണ്ട്. ഇപ്പം നമുക്കിപ്പോൾ ആവശ്യത്തിന് നീല മതി. നല്ല മഴയെല്ലാം പെയ്ത് നല്ല പച്ചയായിട്ട് തളിർത്ത് നിൽക്കുന്നു. ഇനി അതിൻ്റെ അവിടോട്ട് നിൽപ്പുണ്ട് കേട്ടോ.
ആ ഇത് മതി, അഞ്ചാറ് പൂവായി എനിക്കൊരു ചായക്ക്. ശംഖുപുഷ്പം പൂവെടുത്ത് നല്ല വാഷ് ചെയ്തിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിയിട്ട് തിളപ്പിച്ച് ചാ അപ്പോഴത്തേക്കങ്ങ് വെള്ളം അങ്ങ് നീല കളറാകും. പിന്നെ അതിനകത്ത് ഇതെടുത്ത് തണുക്കുമ്പോൾ അരിച്ച് ഒരു പാതി നാരങ്ങ കൂടെ നാരങ്ങയും കൂടെ പിഴിഞ്ഞൊഴിച്ച് നമ്മൾ കുടിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല വയറിന് നല്ല ഉപകാരപ്രദമാണെന്നാണ് പറയുന്നത്. നല്ല ഡീറ്റോക്സ് ആകും, നമ്മുടെ ശരീരത്തിലെ വേസ്റ്റെല്ലാം വെളിയിൽ പോകുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇത് ചിലപ്പോഴൊക്കെ കുടിക്കും. ഇനി ചക്കയും കൂടെ വെട്ടുന്ന കാണാൻ പോകാമേ. ഈ ഒരു സൈഡിൽ ചക്കയും തകൃതി പിടിച്ച് വെട്ടിക്കൊണ്ടിരിക്കുക. ചക്ക വെട്ടി നല്ല വിളഞ്ഞ മഞ്ഞ മഞ്ഞേന്നായ ചക്ക പുഴുങ്ങാനും പാതി, പിന്നെ ബാക്കി വേവിക്കാനും. ചക്കയൊക്കെ നല്ല രീതിയിൽ കഴിക്കൂടെ. പച്ചക്ക അങ്ങോട്ട് വെട്ടിയിട്ടാൽ മതി. പച്ചച്ചക്ക പാതി നമ്മൾ തന്നെ തിന്ന് തീർക്കും എല്ലാം കൂടി ഇരുന്ന്. എല്ലാവരും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു രസമാണ് തിന്നാനൊക്കെ. അങ്ങ് നാട്ടിൽ തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ചക്കയൊക്കെ വെറും ഓർമ്മകളിൽ മാത്രമേ കാണത്തുള്ളൂ. അതുകൊണ്ട് പോകുന്നതിന് മുന്നേ നമ്മൾ മാക്സിമം യൂട്ടിലൈസേഷൻ എന്ന് പറയത്തില്ലേ, എല്ലാം തിന്ന് തീർത്തിട്ട്. പഴുത്തയൊക്കെ ഒന്നും ഇപ്പോൾ വേണ്ട, ചക്കപ്പഴം വേണ്ട. ഞങ്ങളുടെ അവിടെ പളാപ്പഴം എന്നാണ് പറയുന്നത് ചക്കപ്പഴത്തിന്. പളാപ്പഴം വേണ്ട, തിങ്കവേ മുടിയില്ല, ചാപ്റ്റ് ചാപ്റ്റ് സെലിച്ചു പോച്ച്, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് ചക്ക വേവിക്കണം, പിന്നെ വൈകിട്ട് പുഴുങ്ങണം. ഇതാണ് നമ്മുടെ ഇന്നത്തെ ചക്കയുടെ മെനു. ബാക്കി മീൻകറി, മീൻ പൊരിച്ചത് അതെല്ലാം റെഗുലറായിട്ടുള്ളത്. ചക്കയൊക്കെ റെഡിയാക്കി പാതി പച്ച ചക്ക ഞങ്ങൾ തിന്ന് തീർത്ത്. പിന്നെ വേറെ എന്നാ? അപ്പോൾ ഓക്കെ ടാറ്റാ. ഈ കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ ഉടനെ വരുന്നതായിരിക്കണം. എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Okay, thank you friends, thanks for watching. Tata.